നടനും കൊമേഡിയനുമായ ബിനു അടിമാലിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ബിനുവിൻ്റെ മുൻ സോഷ്യൽ മീഡിയ മാനേജർ ജിനേഷ് കഴിഞ്ഞ ദിവസമാണ് രംഗത്ത് വന്നത്. റിയാലിറ്റി ഷോയുടെ ലൊക്കേഷനിൽ വിളിച്ചു വരുത്തി മുറിയിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചുവെന്നാണ് സോഷ്യൽ മീഡിയ മാനേജറും ഫോട്ടോഗ്രാഫറുമായ ജിനേഷ് പറഞ്ഞത്. ബിനുവിനെതിരായ സോഷ്യൽ മീഡിയയിൽ അടക്കം വരുന്ന നെഗറ്റീവ് കമൻറ്റുകൾക്ക് കാരണം താനാണെന്ന ആരോപണം ഉയർത്തിയാണ് ആക്രമണം നടത്തിയതെന്നാണ് ജിനേഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഒപ്പം binu adimali ഭീഷണിപ്പെടുത്തുന്ന വോയിസ് ക്ലിപ്പും ഇദ്ദേഹം പുറത്തുവിട്ടിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം വാഹനാപകടത്തിൽ മരിച്ച കൊല്ലം സുധിയുടെ വീട്ടിൽ binu adimali പോയതും മഹേഷ് കുഞ്ഞുമോനെ സന്ദർശിച്ചതും നടനുള്ള ചീത്തപ്പേര് മാറ്റി സഹതാപം കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നുവെന്നും ജിനേഷ് ആരോപിക്കുന്നുണ്ടായിരുന്നു. സംഭവം വലിയ രീതിയിൽ വാർത്തയായി മാറിയതോടെ ഇപ്പോൾ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് binu adimali തന്നെ. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിനിടയിലാണ് binu adimali ഇപ്പോൾ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അഭിമുഖത്തിനിടെ binu adimali പൊട്ടിക്കരയുന്നതും കാണാനാകും. നടന്റെ വാക്കുകളിങ്ങനെ: കോമഡി സ്റ്റാഴ്സിന് മുൻപ് ഞാൻ രസികരാജ പരിപാടിയിൽ സ്കിറ്റ് കളിച്ചിരുന്നു. അന്ന് ഞാൻ ആർക്കൊപ്പം നിന്നാണോ സ്കിറ്റ് കളിച്ചത് അവർക്കൊപ്പമാണ് ഞാൻ ഇന്നും സ്കിറ്റ് കളിക്കുന്നത്. പല ചാനലിലും പലതരത്തിലാണ് എന്നെക്കുറിച്ച് വാർത്ത വന്നത്. ഞാൻ പിടിച്ചെറിഞ്ഞു, ചവിട്ടിക്കൂട്ടി എന്നൊക്കെയാണ് വന്നത്. കമൻസ് ഞാൻ നോക്കാറില്ല. അതിനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. അത് വായിച്ചാൽ ഞാൻ തകർന്നു പോകും. ഞാനൊന്നും ചെയ്തിട്ടില്ല. സ്റ്റാർ മാജിക്കിൽ വെച്ചാണ് എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ ഞാൻ കാണുന്നതും. പുള്ളി ഒരു ഫോട്ടോഗ്രാഫറാണ്. ഞങ്ങളുടെ എല്ലാ ഫോട്ടോകളും എടുക്കാറുണ്ട്. ഒരു ദിവസം എന്നോട് പറഞ്ഞു, ചേട്ടൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഞാൻ ചെയ്യാമെന്ന്. എനിക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമൊന്നും ചെയ്യാൻ അറിയാത്തതുകൊണ്ട് ഞാനത് സമ്മതിക്കുകയും ചെയ്തു. റീച്ചുള്ളൊരു പേജ് വേണമായിരുന്നു പുള്ളിക്ക് ഫോട്ടോ ഇടാൻ. എൻ്റെ പേജ് നോക്കാൻ വന്നയാൾ പിന്നീട് എന്നോട് ചോദിച്ചു, ഈ പേജ് കൊടുക്കുന്നുണ്ടോ എന്ന്. പല പ്രാവശ്യം ചോദിച്ചെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. പിന്നീട് പേജ് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങളുമുണ്ടായി. മാത്രമല്ല, എന്നോട് ചോദിക്കാതെ പേജിൻ്റെ പാസ്വേഡുകൾ മാറ്റി. എൻ്റെ കൂടെ സഹകരിച്ച ഒരാളും ഞാൻ മോശക്കാരനാണെന്ന് പറയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ബിസിനസ് മൈൻഡിൽ ഞാൻ ആരോടും പെരുമാറാറില്ല. ഉള്ള വീട് വരെ വിറ്റു ഞാൻ. മകൻ വിദേശത്ത് പഠിക്കാൻ പോയി. അപ്പോൾ അവൻ്റെ ലോണും വീടിൻ്റെ ലോണും അടയ്ക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ വീട് വിറ്റു. ഇത്തരം ആരോപണങ്ങൾ കേൾക്കുമ്പോൾ വളരെ വിഷമമാണ്. സോഷ്യൽ മീഡിയ വഴി എന്നെ നാറ്റിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കോംപ്രമൈസ് ചെയ്യാൻ ചെല്ലുന്നവരോട് ജിനേഷ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. binu അടിമാലിയെ ഇനി സോഷ്യൽ മീഡിയ വഴി ഞാൻ ഉപദ്രവിക്കില്ലെന്ന് പാലാരിവട്ടം സ്റ്റേഷനിൽ ജിനേഷ് ഒപ്പിട്ട് എഴുതിയിട്ടുമുണ്ട്. അവൻ്റെ ഉദ്ദേശം അറിയില്ല. എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ അൻപത്തിരണ്ടായിരം രൂപ പോലും തിരിച്ചു തന്നിട്ടുമില്ല. തെളിവില്ലാത്ത വേറെയും പണം ഞാൻ കൊടുത്തിട്ടുമുണ്ട്. എൻ്റെ ഗൂഗിൾ പേയുടെ പാസ്വേഡ് വരെ ഒളിഞ്ഞു നിന്ന് മനസ്സിലാക്കി.
എൻ്റെ പേജിൽ വരുന്ന പരസ്യത്തിൻ്റെ പൈസയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. സുധിയുടെ വീട്ടിൽ ജിനേഷിൻ്റെ നിർബന്ധപ്രകാരമാണ് ഞാൻ പോയത്. അതിൻ്റെ വീഡിയോ എൻ്റെ പേജിലിടാൻ അവൻ നിർബന്ധിച്ചു. പക്ഷെ അതിലൂടെ വരുന്ന വരുമാനം വേണ്ടെന്ന് അവനോട് ഞാൻ പറഞ്ഞതായിരുന്നു. ഇവൻ ഞങ്ങൾക്കൊപ്പം വന്ന് ഞങ്ങൾ അറിയാതെയാണ് സുധിയുടെ വീട്ടിലെ വീഡിയോ എടുത്തത്. കൂടെ നിന്നവരെ വിശ്വസിച്ചത് മൂലം എട്ടിൻ്റെ പണി പലപ്പോഴായി തനിക്ക് കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് പ്രതികരിക്കാറില്ല. വീട്ടിലെല്ലാവരും വിഷമത്തിലാണ്. ഇപ്പോൾ വർക്കും കുറവാണ്. ഞാൻ ഇടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് വേണ്ടേ? ക്യാമറയുടെ മുൻപിൽ നിന്ന് പെർഫോം ചെയ്ത് അരിമേടിക്കുന്നയാളാണ് ഞാൻ. ഞാൻ ക്യാമറ തല്ലിപ്പൊട്ടിക്കുമോ? ഒൻപത് ലക്ഷം രൂപയാണ് എന്നോട് ചോദിക്കുന്നത്. സുഖമില്ലാത്ത എൻ്റെ മകളാണ് എൻ്റെ ഏറ്റവും വലിയ തീരാ ദുഃഖം. അവളെ പിടിച്ച് ഞാൻ സത്യം ചെയ്യുന്നു, ജിനേഷിനെ ഞാൻ തല്ലിയിട്ടില്ലെന്ന് എന്നാണിപ്പോൾ binu adimali ആദ്യമായി പ്രതികരിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്.